It's Wednesday morning. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും കടലക്കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിനുവേണ്ടി പൊൻകതിരിൻ്റെ പുട്ടുപൊടിയാണ് ഞാൻ ഉപയോഗിച്ചത് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതൊന്ന് കുഴച്ച് വെച്ചു. അതുപോലെ കടലക്കറിക്കുള്ളത് എല്ലാം സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞ് എടുക്കുകയാണ് ചെയ്യുന്നത്. കടല ഇന്നലെ രാത്രി തന്നെ വേവിച്ച് വെച്ചിരുന്നു കേട്ടോ. ആണോ അങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് നമ്മുടെ അടുക്കളയിലെ പണികളൊക്കെ തീർത്തിറങ്ങാൻ പറ്റും. അല്ലെങ്കിൽ ഇനി ബൈ ചാൻസ് ഇത്തിരി ലേറ്റായിട്ട് എഴുന്നേറ്റ് കഴിഞ്ഞാൽ പണി പാളരുതല്ലോ. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഇങ്ങനെ ഒരു കരുതലും കൂടെ എടുക്കുന്നത്. അതുപോലെ തന്നെ വെജിറ്റബിൾസ് ഒക്കെ ആണെങ്കിലും രാത്രി തന്നെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ തോരനാണെങ്കിലും മെഴുക്കുവരട്ടിക്കാണെങ്കിലും നമ്മളതനുസരിച്ച് അരിഞ്ഞൊക്കെ വെക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ പണികളൊക്കെ തീർക്കാൻ പറ്റും. സാധാരണ ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും മാത്രമൊക്കെ അന്നേരം അന്നേരം ഞാൻ റെഡിയാക്കുള്ളൂ. അപ്പോൾ ലഞ്ചിന് വേണ്ടി ഞാൻ പൊട്ടറ്റോ മെഴുക്കുവരട്ടിയാണ് റെഡിയാക്കിയിരിക്കുന്നത്. പൊട്ടറ്റോയും നേരത്തെ തന്നെ വേവിച്ച് വെച്ചിരുന്നു. പിന്നെ അത് പുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു ഹാപ്പി ഡേ ആയിട്ട് പോകുന്നു. ഓക്കെ, അടുത്ത മിനി വ്ളോഗിൽ കാണാം. ബൈ.